ഹായ് ഫ്രണ്ട്സ്, വളരെ വിനീതമായ ഒരു അഭ്യർത്ഥന. കോവിഡ് മഹാമാരി കാരണം ചെറുകിട വ്യാപാരികൾ വമ്പിച്ച നഷ്ടം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാപാരം നടക്കാത്ത ഒരു മാസം മതിയാവും ഒരു സ്ഥാപനം എന്നേക്കുമായി ഇല്ലാതാവാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചെറിയ ലാഭത്തിനു വേണ്ടി ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോം വഴി വാങ്ങാതെ നിങ്ങളുടെ പ്രദേശത്തെ ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങുക. ഓൺലൈൻ വ്യാപാര ഭീമന്മാർ അതിസമ്പന്നരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ അതിജീവനത്തിന് ശരിക്കും പണം ആവശ്യമുള്ള ആളുകൾക്കും പാവപ്പെട്ട ചെറുകിട കച്ചവടക്കാർക്കുമാണ് നിങ്ങളുടെ പണം കൊടുക്കേണ്ടത്. അതവർക്കും അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും വളരെ സഹായകരമാവും. സമൂഹത്തിലെ ചെറുകിട കച്ചവടക്കാരിലൂടെ നിങ്ങൾ നടത്തുന്ന ഇടപാടുകൾ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു പരിഹാരമാണ്. നിങ്ങളുടെ ക്രിയാത്മകമായ പിന്തുണ സമൂഹത്തിലെ ഈ വിഭാഗത്തിന് ജീവിതം നൽകുകയും സമ്പദ്ഘടനയെ നിലനിർത്തുകയും ചെയ്യും. ഈ സന്ദേശം കഴിയുന്നത്ര ആളുകളിലേക്ക് എത്തിക്കണം.